ബുദ്ധമത സമ്മേളനങ്ങൾ. ആകെ 4 ബുദ്ധമത സമ്മേളനങ്ങളാണ് നടന്നത്. ഒന്നാം ബുദ്ധമത സമ്മേളനം നടന്നത് BC 483. നടന്ന സ്ഥലം രാജഗൃഹം. നടത്തിയ രാജാവ് അജാതശത്രു. അധ്യക്ഷൻ മഹാകാശ്യപൻ. പ്രധാന സംഭവങ്ങൾ: ശുദ്ധപീഠിക, വിനയപീഠിക എന്നീ കൃതികൾ സമാഹരിക്കപ്പെട്ടു. ഉപാലി എന്ന പണ്ഡിതനാണ് സമാഹരണം നടത്തിയത്. രണ്ടാം ബുദ്ധമത സമ്മേളനം BC 383 നടന്നു. നടന്ന സ്ഥലം വൈശാലി. നടത്തിയ രാജാവ് കാലശോകൻ. അധ്യക്ഷൻ സഭാകാമി. മൂന്നാം ബുദ്ധമത സമ്മേളനം BC 250 നടന്നു. നടന്ന സ്ഥലം പാടലിപുത്രം. നടത്തിയ രാജാവ് അശോകൻ. അധ്യക്ഷൻ മൊഗാലി പുട്ടനീസ. നാലാം ബുദ്ധമത സമ്മേളനം നടന്ന വർഷം AD 78. നടന്ന സ്ഥലം കാശ്മീർ. നടത്തിയ രാജാവ് കനിഷ്കൻ. അധ്യക്ഷൻ വസുമിത്രൻ അശ്വഘോഷൻ. പ്രധാന സംഭവങ്ങൾ: മഹായാനം, ഹീനയാനം എന്നിങ്ങനെ രണ്ടു ഘട്ടങ്ങളായി.